ഈ കഴിഞ്ഞ ജനുവരി പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്താൻ U A E president Sheikh Mohammed bin Zayed Al Nahyan മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മാത്രം ന്യൂഡൽഹി സന്ദർശിച്ചത് പലരെയും അത്ഭുതപ്പെടുത്തി. ഒരു വശത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആഗോളതലത്തിൽ ഉയർന്നുവരുന്ന പദവിക്ക് അത് അടിവരയിടുന്നു. മറുവശത്ത് യു എ ഇ പ്രസിഡന്റ് മോദിയുടെ സഹായം തേടാനുള്ള കാരണങ്ങൾ വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. എന്തിനായിരിക്കാം ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ ഭാരതത്തെ ഒരു ഈക്വൽ ആയി കാണാതിരുന്ന യു എ ഇ ഇപ്പോൾ നമ്മുടെ സഹായം തേടി വന്നത്? ചില വൻ വാണിജ്യ കരാറുകളുടെ മറവിൽ സത്യത്തിൽ എന്താണ് ഇന്ത്യയിൽ നിന്നും അബുദാബി ആവശ്യപ്പെട്ടത്? ഈയിടെ ഭീകരവാദികളുടെ പിടിയിൽ ഉലയുന്ന ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒരു മരുപ്പച്ച പോലെ നിന്നിരുന്ന ജി സി സി എന്ന അറബ് ഗൾഫ് രാജ്യങ്ങളിൽ വലിയ വിള്ളൽ വീണിരുന്നു. തുടക്കത്തിൽ ഖത്തർ ആണ് ഒരു റബലായി തീവ്രവാദികളെയും പലസ്തീനെയും പിന്തുണയ്ക്കാൻ തുടങ്ങിയത്. പിന്നെ ഖേദകരം എന്ന് പറയട്ടെ, സൗദിയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങി. ഒരു കോടിയോളം ഇന്ത്യൻ പ്രവാസികളുള്ള ജി സി സി ബലഹീനമായാൽ അത് ഏറെ ബാധിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഭാരതത്തെയും യു എ ഇയെയും ഈയിടെ അലോസരപ്പെടുത്തിയ ഒരു പ്രധാന കാര്യം നമ്മുടെ അയൽവാസിയായ പാകിസ്ഥാനുമായി സൗദി അറേബ്യ ഒപ്പുവെച്ച ഒരു പ്രതിരോധ കരാറാണ്. പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് സൗദിയെ ആക്രമിച്ചതായി കാണും, അതേപോലെ തിരിച്ചും എന്നതാണ് ആ കരാർ. പക്ഷേ നമുക്ക് സോവിയറ്റ് യൂണിയനുമായി പണ്ടുണ്ടായിരുന്ന സന്ധി പോലെ ആണെന്ന് തോന്നാം. സൗദി അറേബ്യ മറ്റൊരു ഇസ്ലാമിക് മിലിറ്ററി പവറും ഇന്ത്യ വിരുദ്ധനുമായ ടർക്കിയുമായി കൂട്ടുകൂടിയതും അബുദാബിക്കും ഇന്ത്യക്കും അസ്വസ്ഥത ഉണ്ടാക്കി. യു എ ഇയും സൗദി അറേബ്യയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും രൂക്ഷമാകുന്നതിനിടയിൽ നയതന്ത്ര തലത്തിൽ സഖ്യകക്ഷികളെ തേടുകയാണോ അബുദാബി? ഇതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. സൗദി അറേബ്യ യമനിൽ അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ഹൂത്തികളെ ഒതുക്കി ഒരു സർക്കാർ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ അതിനെതിരെ സമാന്തര റിബൽ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ യു എ ഇ ശ്രമിക്കുന്നു എന്ന് സൗദി ആരോപിക്കുന്നു. കൂടാതെ സൊമാലിയയിലും മറ്റും നടക്കുന്ന പവർ പ്ലേയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇടപെടുന്നു എന്നും പറയുന്നുണ്ട്. യമനിൽ ആദ്യമായി അബുദാബി പിന്തുണയ്ക്കുന്ന ചില റിബൽ വിഭാഗങ്ങളെ സൗദി പട്ടാളം ശക്തമായി നേരിട്ട് അമർച്ച ചെയ്യുകയുണ്ടായി.
സുന്നി രാജ്യമായ സൗദിയുടെ ബദ്ധശത്രുവായ ഷിയ ഇറാനുമായി അണിയറയ്ക്ക് പിന്നിൽ യു എ ഇ സൗഹൃദം കൂടുന്നു എന്ന ഒരു സംശയവും റിയാദിനെ ചൊടിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലുമായി യു എ ഇക്ക് നല്ല ബന്ധമുള്ളതിനാൽ സൗദി അറേബ്യ തുർക്കിയുമായി കൈകോർക്കുമ്പോൾ തങ്ങൾ ഒറ്റപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ ഒരു റീജിയണൽ പവർ ആയ ഇന്ത്യയുടെ സഖ്യമാണോ യു എ ഇ നോട്ടമിടുന്നത്? പെട്രോ ഡോളർ ധാരാളം ഉള്ളതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് തുടങ്ങിയ ആധുനിക ആയുധങ്ങൾ വാങ്ങി ഒരു മിലിറ്ററി ശക്തിയായി മാറാനാണോ യു എ ഇയുടെ ശ്രമം? ഒരു കാര്യത്തിൽ സംശയമില്ല, യൂറോപ്യൻ യൂണിയനും പശ്ചിമേഷ്യയിലെ യു എ ഇ പോലെയുള്ള ഇസ്ലാമിക് രാഷ്ട്രങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ പിന്തുണയും തന്ത്രപരമായ പങ്കാളിത്തവും സാമ്പത്തിക കൂട്ടുകെട്ടും തേടുന്നത് ആഗോളതലത്തിൽ ഇന്ത്യയെ ശക്തിപ്പെടുത്തും. യു എ ഇ പ്രസിഡന്റിന്റെ സന്ദർശനത്തിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ ഭീമൻ ലിക്വിഡ് നാച്ചുറൽ ഗ്യാസ് കരാറിനെയാണ് കേന്ദ്രം ഉയർത്തി കാണിച്ചതെങ്കിലും സിവിൽ ആണവ സഹകരണം, സ്ട്രാറ്റജിക് ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് എന്നിവ സംബന്ധിച്ച കരാറുകളും ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ഇവിടെ ഇന്ത്യ ഒരു വിഷമവൃത്തത്തിലാണ്. പണ്ട് മഹാഭാരത യുദ്ധത്തിൽ ആരുടെ കൂടെ നിൽക്കാം എന്ന് തീരുമാനിക്കേണ്ട ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്ഥിതി. അമേരിക്കയുമായി കൊമ്പ് കോർത്തിരിക്കുന്ന സമയത്ത് ഗൾഫ് അറബ് രാജ്യങ്ങളിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന് പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ അവിടുത്തെ വലിയേട്ടനായ സൗദി അറേബ്യയെ പിണക്കാൻ ബുദ്ധിമുട്ടാവും. പാകിസ്ഥാനുമായുള്ള സൗദിയുടെ സന്ധി ഇന്ത്യക്ക് എതിരാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിയേക്കാം. പക്ഷേ അത് തുല്യരുടെ സന്ധിയല്ല. സൗദി അറേബ്യയും പാകിസ്ഥാനും എങ്ങനെ തുല്യക്കാരാവാനാണ്? അടുത്തിടെ അയ്യായിരം ഭിക്ഷാടനക്കാരെ തിരിച്ചയച്ച് പാകിസ്ഥാനെ നാണം കെടുത്തിയ സൗദി അറേബ്യ ഇസ്ലാമാബാദിനെതിരെ ഭാഗിക വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ പാകിസ്ഥാനിൽ നിന്ന് കൂലിപ്പടയാളികളെ സൗദി അറേബ്യ സ്ഥിരമായി വാടകയ്ക്കെടുക്കാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു പ്രതിരോധ കരാർ അനുസരിച്ച് സൗദി അറേബ്യ പാകിസ്ഥാനിൽ നിന്നും ഇരുപത്തയ്യായിരം കൂലിപ്പട്ടാളത്തെ വിന്യസിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ കൂലിപ്പട്ടാള കച്ചവടത്തിന് ഒരു താരപരിവേഷം നൽകി പാകിസ്ഥാന്റെ മാനം രക്ഷിക്കാനാണ് നേരത്തെ പറഞ്ഞ ഉഭയകക്ഷി കരാർ ഉണ്ടാക്കിയത് എന്ന് സംശയിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇന്ത്യ സൗദി ട്രേഡ് നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളർ ആയിരുന്നു. അതിന്റെ ഇരട്ടിയിലേറെ നൂറ് ബില്യൺ ഡോളറാണ് യു എ ഇയുമായിട്ടുള്ള ട്രേഡ്.
ഏകദേശം ഇരുപത്തേഴ് ലക്ഷം ഇന്ത്യക്കാർ സൗദിയിലുണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം ഇന്ത്യക്കാരാണ് യു എ ഇയിൽ പ്രവാസികളായി ഉള്ളത്. നമ്മുടെ കയറ്റുമതിയിൽ അമേരിക്ക കഴിഞ്ഞാൽ യു എ ഇ ആണ് രണ്ടാമത്. പക്ഷേ പശ്ചിമേഷ്യയിലെ ഏറ്റവും കരുത്തനായ സൗദി അറേബ്യയെ തഴയാൻ ഇന്ത്യക്ക് പറ്റുകയില്ല. അവിടെ മുഹമ്മദ് ബിൻ സൽമാൻ കിരീട കിരീടാവകാശിയായി വന്നതിന് ശേഷം വലിയ ലിബറലൈസേഷനാണ് നടക്കുന്നത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കുള്ള സഹായത്തിൽ കടിഞ്ഞാൺ ഇട്ടിട്ടുള്ളത്. അതിലും പ്രധാനമായ കാര്യം, ഇസ്ലാമിന്റെ ഈറ്റില്ലമായ സൗദിയിൽ ഹിജാബ്, സ്ത്രീ സമത്വം, മൗലികവാദം തുടങ്ങിയ വിഷയങ്ങളിൽ കേരളത്തിലേക്കാളും പുരോഗമനപരമായി ചിന്തിക്കുന്ന ജനതയായി സൗദി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും ഇസ് ഇന്ത്യയിലെ ഇസ്ലാമിക് മതമൗലികവാദികളെ ഇന്നല്ലെങ്കിൽ നാളെ തീർത്തും അപ്രസക്തമാക്കാം. സൗദിയുടെ പരമോന്നത ബഹുമതിയായ Order of King Abdul Aziz മോദിക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ നൽകിയിരുന്നു എന്നത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല എന്ന രീതിയിൽ സൗദി അറേബ്യയെ പിണക്കാതെ യു എ ഇയെ എങ്ങനെ കൂടെ നിർത്താം എന്ന പ്രശ്നമാണ് ഇന്ത്യ നേരിടുന്നത്. ഭാവിയിൽ ജി സി സി രാജ്യങ്ങളുടെ ഒരുമയും അവർക്ക് ഇസ്രായേലിനോടുള്ള ചങ്ങാത്തവുമാണ് ഇന്ത്യക്ക് നല്ലത്. അമേരിക്കയുമായി ഞാണിന്മേൽ കളി നടത്തുന്ന മോദി ഈ വിഷയവും നന്നായി കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ജയ് ഹിന്ദ്.